കിലോ ബാസാർ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ, ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ ഒൻപത് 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 അഞ്ച് പൂജ്യം പൂജ്യം നാല് ആറ് ആറ് ഒന്ന്.
ഗുണനിലവാര പരിശോധനാ ഫീസ് കുറയ്ക്കണമെന്നും പരിശോധനാ കേന്ദ്രങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ എറണാകുളം ജില്ലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സർക്കാർ അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഭക്ഷ്യ എണ്ണകൾ പരിശോധിക്കുന്നതിന് അയ്യായിരം മുതൽ എട്ടായിരം രൂപ വരെ ഈടാക്കുന്നുണ്ടെന്ന് സമ്മേളനം കുറ്റപ്പെടുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ പാറപ്പുറം അധ്യക്ഷത വഹിച്ചു. General secretary G Rajith Kumar report അവതരിപ്പിച്ചു. ദേശീയ നേതാക്കളായ കെ എ ഗോവിന്ദൻ, ജോൺസൺ കുന്നമ്പിള്ളി ആശംസാ പ്രസംഗം നടത്തി. T N Nambeesan, Sivasankaran Nair, Radhakrishnan Kadavunkal, K V Johnson, Dileep Francis, Sainaba K K, Joel Cherian, Kalaivani Somasekharan, T N Prathapan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ദേശീയ ട്രഷറർ ജോർജ് തോമസ് തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. ജില്ലാ ഭാരവാഹികളായി രാധാകൃഷ്ണൻ പാറപ്പുറം, ഏലൂർ ഗോപിനാഥ്, സൈനബ കെ കെ, ജി രജിത് കുമാർ, മിഥുൻലാൽ മിത്ര, രാധാകൃഷ്ണൻ കടവുങ്കൽ, ശിവശങ്കരൻ നായർ, കലൈവാണി സോമശേഖരൻ എന്നിവരെ തെരഞ്ഞെടുത്തു. മിഥുൻലാൽ മിത്ര സ്വാഗതവും ഏലൂർ ഗോപിനാഥ് നന്ദിയും പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.